അഗ്ബനുന്നാസി മൻ ബാഅ ആഖിറതഹു ബിദുനിയാഹു വ അഗ്ബനു മിൻഹു മൻ ബാഅ ആഖിറതഹു ബിദുനിയാ ഗൈരിഹി. രണ്ട് കച്ചവടക്കാരെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. രണ്ട് കച്ചവടക്കാരും അവരുടെ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചവരാണ്. ഒരാളുടെ നഷ്ടം മറ്റേയാളുടെ നഷ്ടത്തേക്കാൾ വളരെ വലിയ നഷ്ടവുമാണ്. ഒന്ന്, മൻ അഗ്ബനുന്നാസി മൻ ബാ ആഖിറതഹു ബിദുനിയാഹു. ഒരാൾ അയാളുടെ ആഖിറം വിറ്റിട്ട് ദുനിയാവ് മേടിച്ചയാളാണ്. അയാൾ വിറ്റ മുതൽ ആഖിറമാണ്, അതിന് കിട്ടിയ വില എന്ന് പറയുന്നത് ദുനിയാവാണ്. ആഖിറം എന്ന് പറയുന്നത് വിലമതിക്കാനാകാത്തൊരു സമ്പത്താണ്. കാലാകാലത്തെ സുഖം, തീരാത്ത ഐശ്വര്യം, ഇന്ന് വരെ കണ്ണുകൊണ്ട് കാണാത്ത സുഖസൗകര്യങ്ങളുള്ള സ്വർഗം, അതൊരാൾ വിറ്റു. കിട്ടിയ വില എന്താണ്? ഈ ദുനിയാവ്. പത്തോ അറുപത് കൊല്ലത്തെ നൈമിഷികമായ ജീവിതം, അതിനു പകരമായി അയാളുടെ വിലപ്പെട്ട ആഹാരം വിറ്റു. ഈ കച്ചവടക്കാരൻ നഷ്ടത്തിലാണ്. അയാളുടെ മുതൽ നഷ്ടപ്പെടുത്തി, ലാഭം വളരെ തുച്ഛമായൊരു ലാഭത്തിന് വേണ്ടിയാണ് അയാൾ നഷ്ടപ്പെടുത്തിയത്. ഇതിൽ ഏത് നമ്മളിൽ ആരും ഈ കൂട്ടത്തിൽ പെടാം. ദുനിയാവിൻ്റെ മാസ്മരികതയിൽ പെട്ടുകൊണ്ട് ആഖിറം നഷ്ടപ്പെടുത്തുന്ന ആരും ഈ കൂട്ടത്തിൽ പെടാൻ പറ്റും. എന്നാൽ രണ്ടാമതൊരു കച്ചവടക്കാരനുണ്ട്. വ അഗ്ബനു മിൻഹു, ഇവനേക്കാളും നഷ്ടം സംഭവിച്ചൊരു കച്ചവടക്കാരനാണ് രണ്ടാമത്തത്. മൻബാ ആഖിറതഹു ബിദുനിയാ ഗൈരിഹി, മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടി സ്വന്തം ആഖിറം വിറ്റയാൾ. ആദ്യത്തെ ആൾ വിറ്റത് ആഖിറം വിറ്റെങ്കിൽ പോലും അവന് ദുനിയാവ് ലാഭം കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ അവളുടെ ആഖിറം വിറ്റു, അതിൻ്റെ ലാഭം മേടിച്ചത് അയാളല്ല, വേറൊരാൾ അതിൻ്റെ ലാഭം മേടിച്ചു. ഇയാളാണ് ഈ ലോ കച്ചവടക്കാരിൽ ഏറ്റവും നഷ്ടപ്പെട്ട കച്ചവടക്കാരൻ. ഇബ്നു ഹബീബുൽ മാലിക്കി റഹ്മുള്ള പറയുന്നുണ്ട്, ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു, വർഷങ്ങളോളം ആലോചിച്ചു, ആരായിരിക്കും ഈ കച്ചവടക്കാരൻ? ഫലം അജിദുഹു ഇല്ലൽ ആലിമ. എനിക്ക് മനസ്സിലായി ഇത് ആലിമാണെന്ന്. സാധാരണക്കാർ ഈ കച്ചവടക്കാരാവൂല. ഏതാലിം? അല്ലദീ യുഹില്ലു ലിന്നാസി മാ ഹറമല്ലാഹ്, പടച്ചതമ്പുരാൻ ഹറാമാക്കിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഹലാലാക്കി കൊടുക്കുന്ന ആലിമീങ്ങളാണ് ഈ രണ്ടാമത്തെ കച്ചവടക്കാരെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് ഇബ്നു ഹബീബുൽ മാലിക് റഹ്മുള്ള പറയുന്നുണ്ട്. അതായത് ചില ആലിമീങ്ങൾ അവരെ കാണേണ്ടതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഹറാമുകൾ ഹലാലാക്കി കിട്ടും. അവർ വിൽക്കുന്നത് അവരുടെ പരലോകമാണ്, അവരുടെ സ്വർഗമാണ്. അതിൽ ലാഭമാണെങ്കിൽ അവർക്ക് കിട്ടുന്നില്ല. അതിലെ ലാഭം വാങ്ങുന്നത് ആരാണോ ഹലാലിനെ ഹറാമാക്കി മേടിച്ചത് അയാൾക്കാണ് അതിൻ്റെ ലാഭം ഉണ്ടാകുക. അതിന് വകുപ്പുകൾ ഉണ്ടാക്കി കൊടുക്കും. ഇവരാണ് ഈ ഭൂമി ലോകത്തെ ഏറ്റവും നഷ്ടപ്പെട്ട കച്ചവടക്കാരെന്ന് പറയുന്നത്. അത്തരക്കാരെ സമീപിക്കുന്നവരും സൂക്ഷിക്കണം.
തങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാക്കി കിട്ടാൻ, ഹലാലുകൾ ഹറാമ ഹറാമുകൾ ഹലാലാക്കി കിട്ടാൻ വേണ്ടി അത്തരക്കാരെ സമീപിക്കുന്നവരും ഈ അപകടത്തിൽപ്പെടും. കേരളത്തിലുണ്ടായൊരു സംഭവമുണ്ട്, ഒരാൾ ഭാര്യയെ തലാഖ് ചെയ്തു. ഈ തൊലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശയ്ക്ക് പറഞ്ഞാലും തലാക്കാണ്, കാര്യത്തിന് പറഞ്ഞാലും തലാക്കാണ്. തലാഖിന് രണ്ട് തരം വാചകങ്ങളുണ്ട്. വ്യക്തമായ വാചകങ്ങൾ വാചകങ്ങളും സൂചനാവാക്യങ്ങളുമാണ്. വ്യക്തമായ വാക്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ തലാക്ക് സംഭവിക്കില്ല, തർക്കമില്ല. ഞാൻ നിന്നെ തലാക്ക് ചൊല്ലിയെന്ന് ഭാര്യയോട് പറഞ്ഞാൽ തലാക്കാണ്. എന്നാൽ ചില സൂചനാവാക്യങ്ങളുണ്ട്, നീ വീട്ടിൽ പൊക്കോ, എനിക്കിനി നിന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന സൂചനാവാക്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ നീയത്തുണ്ടെങ്കിലേ തലാക്ക് സംഭവിക്കൂ. ഒരാൾ ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിന്നെ മൂന്നും ചൊല്ലി പിരിച്ചു എന്ന് പറഞ്ഞു. മൂന്നും ചൊല്ലി പിരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലാക്ക് ഉദ്ദേശിച്ച് പറഞ്ഞാൽ അത് തലാക്കാകും. അയാൾ ആലിമ്യങ്ങളോട് ചോദിച്ചു. അയാൾക്ക് പിന്നീട് ഖേദം തോന്നി, വേണ്ടായിരുന്നു എന്ന് തോന്നി. ആലിമ്യങ്ങളോട് ചോദിച്ചപ്പോൾ ആലിമ്യങ്ങളെല്ലാം പറഞ്ഞു, കാര്യപ്പെട്ട ആലിമ്യങ്ങളൊക്കെ പറഞ്ഞു തലാക്ക് സംഭവിച്ചു, ഇനി അതിന് വേറെ വഴി നോക്കണം. അദ്ദേഹത്തിന് അത് ഇരിക്കപ്രതിയില്ല. അദ്ദേഹം അതെങ്ങനെയും ഹലാലായി കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു ആലിമിനെ സമീപിച്ച് കാണേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ആലിമ് ചോദിച്ചു, നീ എന്ത് വാക്കാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു മൂന്നും ചൊല്ലി പിരിച്ചു എന്നാ പറഞ്ഞത്. പിരിച്ചു എന്ന് പറഞ്ഞാൽ കയറ് പിരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കയറ് ശക്തിപ്പെടുകയാണ് ചെയ്യുക. പിരിക്കും തോറും ശക്തിപ്പെടുന്നതാണ് കയറ്. അപ്പൊ നീ ആ പറഞ്ഞ വാക്കുകൊണ്ട് നിങ്ങളുടെ ഇടയിലെ ഭാര്യ ഭർത്തൃ ബന്ധം ശക്തിപ്പെടുകയാണ് ചെയ്തത്, തലാഖല്ല സംഭവിക്കുക എന്ന് ഫത്വ കൊടുക്കുകയും ആ ബന്ധം തുടർന്നു പോവുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഹറാമുകളെ ഹലാലാക്കി കൊടുക്കുന്ന ആലിമീങ്ങളാണ് അക്ബരുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നഷ്ടം സംഭവിച്ച കച്ചവടക്കാരെന്ന് നമ്മളെ പരിചയപ്പെടുത്തപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക, അത്തരക്കാരെ സമീപിക്കാതിരിക്കുക. അല്ലാഹു തആല നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.